ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിൽക്കുന്നത് നമ്മുടെ നെയ്യാറ്റിൻകരയിലെ അമരവിള കരുണാലയത്തിലാണ്. ഒത്തിരി നേരം കൊണ്ട് ഒത്തിരി കാരുണ്യം എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ ഉൾപ്പെടെയുള്ള അംഗങ്ങളുടെ ഒരു കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ക്രിസ്മസ് പ്രോഗ്രാം നടത്തി. അപ്പോൾ അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ അവിടുത്തെ അന്തേവാസികൾക്കൊപ്പം ഫുഡും കേക്കും ഒക്കെ കഴിച്ച് കുറച്ച് സമയം ചെലവഴിച്ചു. അത് നമ്മൾ തന്നെ അവർക്ക് വേണ്ട ഫുഡും കേക്കും ആ ക്രിസ്മസ് പ്രോഗ്രാംസ് ഒക്കെ നമ്മളവിടെ നടത്തി. അപ്പോൾ അവർക്കൊപ്പം കഴിഞ്ഞ ചില നിമിഷങ്ങളൊന്നും നമുക്ക് മറക്കാൻ കഴിയില്ല. പിന്നെ ഇവിടെ സഹായിക്കാൻ സന്മനസ്സുള്ളവർക്ക് നേരിട്ട് ആ സ്ഥാപനവുമായി ബന്ധപ്പെടാവുന്നതാണ്. അല്ലെങ്കിൽ ഞങ്ങളോടൊപ്പം ഒരു കൈ സഹായം തരാൻ താല്പര്യമുള്ളവർക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. എല്ലാവർക്കും ക്രിസ്മസ് ആശംസ നേർന്നുകൊണ്ട് അടുത്ത ഒരു വ്ളോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഗൈസ്.